ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ആക്രമണം അവസാനിക്കുന്നതിന് മുൻപ് മൂന്നാമതൊരു യുദ്ധത്തിന് പശ്ചിമേഷ്യ സാക്ഷ്യം വഹിക്കേണ്ടി വരുമോ? ഇസ്രയേലിന് നേരെ ഹിസ്ബുള്ളയുടെ ആക്രമണം. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ അനിശ്ചിതത്വത്തിൽ തുടരുമ്പോൾ ലബനനിൽ നിന്ന് വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ളയുടെ കടന്നാക്രമണം. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന അധിനിവേശം അവസാനിക്കുന്നതിന് മുൻപ് വീണ്ടും ഒരു യുദ്ധത്തിന് പശ്ചിമേഷ്യ സാക്ഷ്യം വഹിക്കുമോ? ഇസ്രയേൽ വീണ്ടും ഒരിക്കൽ കൂടി ഹിസ്ബുള്ളയുമായി ഏറ്റുമുട്ടുമോ എന്ന ആശങ്കകൾ ശക്തമാവുകയാണ്. ഹിസ്ബുള്ള തൊടുത്തത് 100ഓളം ഡ്രോണുകളും റോക്കറ്റുകളും. 40ഓളം റോക്കറ്റുകളും നിരവധി ഡ്രോണുകളും ലെബനനിൽ നിന്ന് വടക്കൻ ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടതായി ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിക്കുന്നു. ഡ്രോൺ ആക്രമണത്തിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് ഇസ്രയേലിന്റെ വടക്കൻ മേഖലയിൽ എയർ സൈറണുകൾ തുടർച്ചയായി ഇപ്പോഴും മുഴങ്ങുന്നുണ്ട്. ലെബനനിൽ നിന്ന് നിരവധി ഡ്രോണുകൾ വിക്ഷേപിച്ചതായി ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചു. IDF പറയുന്നതിനനുസരിച്ച് ചില ഡ്രോണുകളെ പ്രതിരോധിക്കാൻ സാധിച്ചു. എന്നാൽ ചിലത് ഗോലാൻ കുന്നുകളിൽ പതിച്ചു. 115 റോക്കറ്റുകൾ ലെബനനിൽ നിന്ന് വടക്കൻ ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടതായാണ് IDF അറിയിക്കുന്നത്. ഇസ്രയേൽ പ്രതിരോധ സേന ആളുകളോട് അവരുടെ വീടുകളിലും സുരക്ഷിതമായ ഇടങ്ങളിലും തുടരാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ലബനൻ ആസ്ഥാനമായുള്ള ഹിസ്ബുള്ള പോലുള്ള ഗ്രൂപ്പുകളുമായുള്ള വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കത്തിന്റെ സൂചനയാണ് ഈ സംഭവം. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ അടുത്ത കാലത്തായി നിരവധി സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേസമയം പ്രത്യാക്രമണത്തിൽ 3 ഹിസ്ബുള്ള അംഗങ്ങളെയും ഇസ്രയേൽ വധിച്ചു. കഴിഞ്ഞ 9 മാസങ്ങളായി, കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ 8 മുതൽ ഇസ്രയേലും അയൽ രാജ്യമായ ലെബനനിലെ സായുധ സംഘം ഹിസ്ബുള്ളയുമായി സംഘർഷം ക്രമേണ രൂക്ഷമാകുന്നുണ്ടായിരുന്നു. ജൂണിലാണ് അത് വീണ്ടും ഒരു തലത്തിലേക്ക് മാറുന്നത്. ഹിസ്ബുള്ളയുടെയും ഇസ്രയേലിന്റെയും ഭാഗത്തു നിന്നുള്ള റോക്കറ്റ് ആക്രമണങ്ങളുടെ എണ്ണവും വ്യാപ്തിയും കഴിഞ്ഞ ആഴ്ചകളിൽ വലിയ തോതിൽ വർദ്ധിച്ചു. ലെബനനിലെ ആഭ്യന്തര യുദ്ധകാലത്ത് 1982 സ്ഥാപിതമായ ഷിയ സായുധ സംഘടനയാണ് ഹിസ്ബുള്ള. ഒരു മതാധിഷ്ഠിത പ്രസ്ഥാനം എന്നതിന് പുറമെ ലെബനനിലെ പാർലമെന്റിൽ അംഗങ്ങളുള്ള രാഷ്ട്രീയ വിഭാഗവും സായുധ വിഭാഗവും ഹിസ്ബുള്ളയ്ക്കുണ്ട്. മെയ് മുതൽ ഹിസ്ബുള്ള കൂടുതൽ അത്യാധുനിക ഡ്രോണുകളും ഗൈഡഡ് മിസൈലുകളും ഉൾപ്പെടെ കൂടുതൽ നൂതനമായ ആയുധങ്ങൾ ഇസ്രയേലിനെതിരെ ഉപയോഗിച്ചിരുന്നു. ജൂൺ 12-ന് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ താലിബ് സമി അബ്ദുള്ളയെ കൊലപ്പെടുത്തിയതോടെ സംഘർഷം കൂടുതൽ രൂക്ഷമായി. കഴിഞ്ഞ മാസങ്ങളിൽ ഒന്നും കാണാത്ത തരത്തിൽ കൂടുതൽ റോക്കറ്റുകളും മിസൈൽ ബാരേജുകളും ഉപയോഗിച്ച് ഹിസ്ബുള്ള തിരിച്ചടിച്ചു. ഇസ്രയേലും ഹമാസും ഗാസയിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുന്നതിൽ പരാജയപ്പെട്ടാൽ അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ വലിയ ഏറ്റുമുട്ടൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് US രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലബനനിലെ ആഭ്യന്തര യുദ്ധകാലത്ത് 1982 സ്ഥാപിതമായ ഷിയ സായുധ സംഘടനയായ ഹിസ്ബുള്ള ഒരു മതാധിഷ്ഠിത പ്രസ്ഥാനം എന്നതിനു പുറമെ ലബനനിലെ പാർലമെന്റിൽ അംഗങ്ങളുള്ള സായുധ വിഭാഗവും രാഷ്ട്രീയ വിഭാഗവും ഉള്ള സേനയാണ്. ഏകദേശം 1 ലക്ഷത്തോളം സായുധ പോരാളികൾ തങ്ങൾക്കുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. വിവിധ അന്താരാഷ്ട്ര ഏജൻസികൾ പറയുന്നതനുസരിച്ച് ഏകദേശം 30,000 സജീവ പോരാളികളും 20,000 വരെ റിസർവ് സൈനികരുമാണ് ഹിസ്ബുള്ളയ്ക്കുള്ളത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഒരു രാജ്യത്തിന്റെ സൈന്യമല്ലാത്ത ലോകത്തിലെ ഏറ്റവും വലിയ സായുധ സംഘടനകളിൽ ഒന്നാണ് ഹിസ്ബുള്ള എന്ന് തന്നെ പറയേണ്ടി വരും.
ഇറാന്റെ പിന്തുണയുള്ള ഷിയ വിഭാഗം സംഘടനയാണ് ഹിസ്ബുള്ള. പശ്ചിമേഷ്യൻ മേഖലയിലെ ഇസ്രയേലിന്റെ പ്രധാന വെല്ലുവിളിയാണ്. മുൻപ് 2006-ലാണ് ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ ഒരു യുദ്ധമുണ്ടായത്. അതിൽ വിജയം നേടാൻ ഇസ്രയേലിന് സാധിച്ചിരുന്നില്ല. ഇസ്രയേലിന്റെ ലക്ഷ്യം ഹിസ്ബുള്ളയെ ഉന്മൂലനം ചെയ്യുക എന്നതായിരുന്നു. എങ്കിലും ലബനൻ സംഘം കൂടുതൽ ശക്തമാവുകയും ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിലെ ഒരു പ്രധാന സൈനിക രാഷ്ട്രീയ ശക്തിയുമായി മാറുകയായിരുന്നു. ഇന്ന് ഏകദേശം 1,20,000-ത്തോളം കരുതൽ ശേഖര ആയുധങ്ങൾ സിറിയയിലും ലബനനിലുമായി ഹിസ്ബുള്ള സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഒപ്പം ഇറാന്റെ പിന്തുണയും ഇവർക്കുണ്ട്. സിറിയയിലും ഇറാഖിലും ഇറാനിലുമായി പ്രോക്സി സായുധ സംഘടനകളും ഹിസ്ബുള്ളയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ 2006-നെ അപേക്ഷിച്ച് കൂടുതൽ ശക്തരാണ് ഹിസ്ബുള്ള. ഒക്ടോബർ 19-ന് ഇസ്രയേലിന്റെ നാഷണൽ സെക്യൂരിറ്റി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഹിസ്ബുള്ളയുടെ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ആയുധ ശേഖരത്തിന്റെ കണക്കുകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. അത് പ്രകാരം 15 മുതൽ 20 കിലോമീറ്റർ പരിധിയുള്ള 40,000 ഗ്രാഡ് ടൈപ്പ് മിസൈലുകൾ ഹിസ്ബുള്ളയ്ക്കുണ്ട്. കൂടാതെ 100 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഫജർ 3, ഫജർ 5 ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ 80,000 ദീർഘദൂര മിസൈലുകളും ഹിസ്ബുള്ളയുടെ പക്കലുണ്ട്. ഇതിനെല്ലാം പുറമെ 200 മുതൽ 300 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ സാധിക്കുന്ന ഏകദേശം 30,000 സെൽസാൽ ഫത്തേഹ് 110 മിസൈലുകളുമുണ്ട്. തെക്കൻ ഇസ്രയേലിലേക്ക് ഉൾപ്പെടെ എത്താൻ ശേഷിയുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും ശക്തമായ ആയുധ ശേഖരമാണിത്. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ കരാർ എങ്ങുമെങ്ങും എത്താത്ത സാഹചര്യത്തിൽ മറ്റൊരു യുദ്ധത്തിനുള്ള സാഹചര്യം തള്ളിക്കളയാനാകില്ല. News desk Karma News.